ഹെൽത്ത് ടോക്സ് ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പരിപാടി. നിർവഹണം ഭാഗ്യലക്ഷ്മി.
ഹെൽത്ത് ടോക്സിൽ ഇന്ന് വെളിച്ചമാകട്ടെ നമ്മുടെ മഹത്തായ ദാനം. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ആചരിക്കുന്ന ദേശീയ നേത്രദാന പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ്, ആരോഗ്യ കേരളം, കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് തയ്യാറാക്കി അവതരിപ്പിക്കുന്ന ദേശീയ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ പരിപാടി. നിർവഹണം ഭാഗ്യലക്ഷ്മി.
നമസ്കാരം, ഹെൽത്ത് ടോക്സിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. നേത്രദാനത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും നേത്രദാനം പ്രോത്സാഹിപ്പിക്കാനുമായി ദേശീയതലത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നേത്രദാന പക്ഷാചരണം നടത്തപ്പെടുകയാണ്. കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികളെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വർണ്ണശബളമായ ചുറ്റുപാടുകളെ കണ്ടറിയാനുള്ള ഭാഗ്യം ഇവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ശബ്ദത്തിലൂടെയും സ്പർശത്തിലൂടെയും ഗന്ധങ്ങളിലൂടെയും പ്രപഞ്ചത്തെ അറിയാൻ വിധിക്കപ്പെട്ടവരാണവർ. മനുഷ്യന്റെ മുഖത്തെ സൂര്യചന്ദ്രന്മാരാണ് കണ്ണുകൾ. അത് അണഞ്ഞു പോകുന്നതോടെ മുഖത്തുനിന്നും എല്ലാ പ്രകാശവും തേജസ്സും വാർന്നുപോകും. കാഴ്ചയാണ് സിദ്ധി, അതാണ് നഷ്ടപ്പെടുന്നത്. മരണാനന്തരം നേത്രദാനം നടത്താൻ ഓരോ വ്യക്തിയും സജ്ജരാകേണ്ടതുണ്ട്. എന്നാൽ നേത്രദാനത്തെക്കുറിച്ചുള്ള ശരിയായ അറിവില്ലായ്മയും സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില അന്ധവിശ്വാസങ്ങളും ഇതിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. കേവലം ഒരു ശതമാനം ജനങ്ങളെങ്കിലും നേത്രദാനത്തിന് തയ്യാറായാൽ കോർണിയ തകരാറ് മൂലമുള്ള അന്ധത രാജ്യത്തുനിന്നും തുടച്ചുമാറ്റാൻ നമുക്ക് സാധിക്കും. അതിന് വഴിയൊരുക്കട്ടെ ഈ വർഷത്തെ നേത്രദാന പക്ഷാചരണം. ഇന്ന് നേത്രദാനവുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനായി നമ്മോടൊപ്പമുള്ളത് മാനന്തവാടി ജില്ലാ ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സന്ധ്യ റാമാണ്. നമസ്കാരം ഡോക്ടർ, റേഡിയോ മാറ്റൊലിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, നമ്മൾ നേത്രദാന പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് നേത്രദാനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ പരിപാടിയിലൂടെ പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്. എന്താണ് ദേശീയ നേത്രദാന പക്ഷാചരണം? എന്തുകൊണ്ടാണ് ഇത് ഓരോ വർഷവും ആചരിക്കുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് ആരംഭിക്കാം.
നമ്മൾ എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെയുള്ള രണ്ടാഴ്ചക്കാലമാണ് നേത്രദാന പക്ഷാചരണമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നേത്രദാനത്തെപ്പറ്റി ആൾക്കാരെ ബോധവാന്മാരാക്കുക, കൂടുതൽ ആൾക്കാർ നേത്രദാനം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരിക, ഈ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ്. പിന്നെ നേത്രദാനത്തെപ്പറ്റി നമ്മുടെ ഇടയിലുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും അവർക്കൊരു അവബോധം സൃഷ്ടിക്കാനുമാണ് ഈ ഒരു കാലയളവ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ രക്തദാനം ജീവദാനം എന്ന് പറയുന്നത് പോലെ തന്നെ നേത്രദാനം മഹാദാനം എന്നാണല്ലോ പറയുന്നത്.
അതെ,
അതിൻ്റെ ഒരു പ്രാധാന്യം അത് അല്ലെങ്കിൽ അത് എന്തുമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്ന്.
അത് നമുക്കറിയാം. കണ്ണുണ്ടാവുമ്പം നമുക്ക് കണ്ണിൻ്റെ വില മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കണ്ണ് മൂടിക്കെട്ട് നമ്മളോട് കുറച്ച് നേരം ഇരുട്ടിലേക്ക് ഇരിക്കാൻ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന എത്രത്തോളം നമുക്ക് കാഴ്ചയുടെ ആവശ്യകത. അപ്പോൾ അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന കുറേ ആളുകൾക്ക് നമ്മളുടെ ഈ ദാനം കൊണ്ട് ഈ ലോകത്തെ കാണാൻ അല്ലെ വെളിച്ചം കാണാൻ പറ്റുവാണെങ്കിൽ അതിനെക്കാട്ടും വലിയൊരു ദാനം വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്.
ഇനി എന്താണ് അന്ധത എന്നൊന്ന് പറയാമോ?
അന്ധത എന്ന് പറയുന്നത് നമ്മൾ നല്ല ലൈറ്റുള്ള ഒരു നല്ല ഒരു സറൗണ്ടിങ് സ്ഥലത്ത് നിന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു മൂന്ന് മീറ്റർ അകലത്തിലുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സാധനത്തിനെ കാണുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ അന്ധത എന്ന് പറയും. പൂർണ്ണ അന്ധനാവണമെന്നില്ല. നല്ല ലൈറ്റുള്ള കണ്ടീഷൻസിൽ മൂന്ന് മീറ്റർ അകലത്തിലുള്ള ഒരു വസ്തുവിനെ അല്ലെങ്കിൽ സാധനത്തിനെ കാണുന്നില്ലെങ്കിൽ തന്നെ അത് അന്ധതയാണ്. നേത്രപടലം എന്ന് പറയുന്നത് കണ്ണ് വളരെ ചെറിയ അവയവമാണെങ്കിലും അതിന് ഒരുപാട് പാർട്സ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും മുന്നിലത്തെ ലെയറാണ് കോർണിയ അഥവാ നേത്രപടലം. അത് നമ്മൾ നല്ല വാച്ച് ഗ്ലാസ് പോലെ ട്രാൻസ്പാരൻറ്റ്, ക്രിസ്റ്റലൈൻ ക്ലിയർ, സുതാര്യമായ ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി പ്രകാശരശ്മികൾ കണ്ണിൻ്റെ അകത്ത് കയറി നമ്മളെ കണ്ണിൻ്റെ ഞരമ്പിൽ പതിക്കുമ്പോഴാണ് നമ്മളൊരു വ്യക്തി അല്ലെങ്കിൽ സാധനത്തെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഈ കോർണിയ എന്ന് പറയുന്ന സുതാര്യമായ ട്രാൻസ്പാരൻ്റായ ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ നേത്രദാനത്തിൽ മാറ്റി വെക്കുന്നുള്ളൂ.
ഇപ്പം നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലാണെങ്കിലും അല്ലെങ്കിൽ ലോകത്ത് തന്നെയാണെങ്കിലും ഈ കോർണിയൽ അന്ധതയുടെ അതിൻ്റെ ഒരു ഗൗരവം എത്രമാത്രമുണ്ട്?
ഏകദേശം ഒരു വൺ പോയിൻറ്റ് ടു ദശലക്ഷം ആൾക്കാരാണ് കോർണിയൽ ബ്ലൈൻഡ്നെസ് കൊണ്ട് ദുരിതം അനുഭവിക്കുന്നത്. അതിൽ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ചെറുപ്പക്കാരാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇയേഴ്സ് വരെയുള്ള ആൾക്കാരാണ് ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട്. അപ്പം നമ്മളെ യൂത്താണ് ഇതിനെ ഏറ്റവും കൂടുതലായി എഫക്റ്റഡ് ആയിട്ടുള്ളത്.
ആ, ആർക്കൊക്കെ നേത്രദാനം ചെയ്യാം? അതിനൊരു പ്രായപരിധിയോ അല്ലെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ലിമിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്. അത് നമ്മൾ നമുക്കറിയാം, നമ്മൾ നേത്രദാനം കൊണ്ട് നമ്മൾ കണ്ണിൻ്റെ ഏറ്റവും പുറത്തുള്ള നേത്രപടലം മാത്രമാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ നമ്മളെ ശരീരത്തിൽ കോശങ്ങളുള്ളതുപോലെ തന്നെ ഈ നേത്രപടലത്തിലും കോശങ്ങളുണ്ട്. തീരെ യങ്ങായിട്ടുള്ള കുട്ടികൾ, ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കണ്ണുകളും അതേപോലെ പ്രായാധിക്യം വന്ന ആൾക്കാർ ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി ഇയേഴ്സ് ഉള്ളവരുടെ കണ്ണുകളും, ഈ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ഒഴിച്ച് ബാക്കി ഏതാൾക്ക് വേണമെങ്കിലും നേത്രദാനം ചെയ്യാം.
മരണം സംഭവിച്ച് എത്ര സമയത്തിനുള്ളിൽ നേത്രദാനം ചെയ്യണം?
മരണശേഷം നമ്മൾ ഏകദേശം നാല് തുടങ്ങി ആറ് മണിക്കൂറിനുള്ളിൽ നമ്മൾ കണ്ണുകൾ എടുത്ത് മാറ്റണം. അതിനുശേഷം ഈ ഞാൻ പറഞ്ഞ കോശങ്ങൾ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആ കാലപരിധി വെച്ചിട്ടുള്ളത്, സമയപരിധി. ഒരു ഒരാൾക്ക് നേത്രദാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അവർ അവരെ ബന്ധുക്കളെ അതിനെപ്പറ്റി ബോധവാന്മാരാക്കിയിരിക്കണം. മരണം നടന്നു കഴിഞ്ഞാൽ ഈ ബന്ധുക്കൾ തൊട്ടടുത്ത ആസ്പത്രിയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ചെന്ന് നമ്മൾ അറിയിക്കുകയും ഈ സമയപരിധിക്കുള്ളിൽ നമ്മൾ അവിടെ ചെന്ന് എവിടെയാണോ ബോഡി ഉള്ളത് അവിടെ ചെന്ന് നമ്മളത് റിട്രീവ് ചെയ്യും.
ഉം. ഓക്കെ. ഇപ്പം ബോഡി ഹോസ്പിറ്റലിലല്ല, വീടുകളിലാണെങ്കിൽ അതിനുള്ള സൗകര്യം?
ആ വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് നമ്മൾ കാരണം ഈ കിറ്റും കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ആ.
അപ്പം നമ്മൾ വീട്ടിൽ പോയി അതെടുത്ത് നേത്രപടലെടുത്ത് തിരിച്ചു വരും.
നേത്രദാനത്തെക്കുറിച്ച് ഇപ്പോൾ പലരും നേത്രം ദാനം ചെയ്യാൻ മടിക്കുന്നത് പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നത് കൊണ്ടാണല്ലോ. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെറ്റിദ്ധാരണകൾ?
ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അപ്പം അതിലൊന്നാണ് നമ്മൾ രണ്ട് കണ്ണും തന്നിട്ടാണ് ജനിച്ചിട്ടുള്ളത്. അപ്പം മരണശേഷം ഈ രണ്ട് കണ്ണുകളും കൊടുത്തു കഴിഞ്ഞാൽ ഇനിയൊരു പുനർജന്മം ഉണ്ടെങ്കിൽ ഈ ജനിക്കുന്ന ആൾക്ക് കണ്ണില്ലാണ്ട് ജനിക്കുമോ? അതാണ് ഒന്ന് വിശ്വാസം. രണ്ടാമത്തത്, നമ്മൾ സ്വർഗം നരകം ഈ രണ്ട് കോൺസെപ്റ്റ്സ് ഉണ്ട്. അപ്പം മരണശേഷം സ്വർഗത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഇതൊക്കെ കാണാൻ കണ്ണില്ലാണ്ട് അതൊക്കെ കാണാൻ പറ്റുമോ? ഇതൊക്കെയാണ് നിലവിലുള്ള അന്ധവിശ്വാസങ്ങൾ ഇതിനെപ്പറ്റി. ഇത് രണ്ട്. പിന്നെ ചില മതങ്ങൾ അതിന് നേത്രദാനത്തിനെതിരെ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയില്ല.
കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടോ നേത്രദാനത്തിന് സന്നദ്ധരായിട്ട്?
ഇല്ല, വളരെ കുറവാണ്. നമുക്ക് ഞാൻ പറഞ്ഞു വൺ പോയിൻറ്റ് ടു ദശലക്ഷം ആൾക്കാർ എഫക്റ്റഡ് ആണെങ്കിലും പ്രതിവർഷം ഒരു ട്വൻറ്റി തൗസൻഡ് കിട്ടിയാലെങ്കിലും മാത്രമേ നമുക്ക് ഈ അസുഖത്തിന് നമുക്ക് ഒരു പരിധി വരെയെങ്കിലും ഇതിനൊരു കിട്ടാൻ പറ്റും. അപ്പോൾ അത്രയും ആളുകൾ വരുന്നില്ല. ഇതിനെക്കാട്ടും എത്രയോ വളരെ കുറവാണ് നമുക്ക് കിട്ടുന്ന കോർണിയ. അപ്പോൾ ആളുകൾ മുന്നോട്ടേക്ക് നേത്രദാനത്തിനായി വരുന്നില്ല.
ഇപ്പൊ നേത്രദാനം ഒരാളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും?
നമുക്ക് കുറച്ച് നേരം നമ്മൾ കണ്ണ് കെട്ടിവെച്ചിട്ട് നമ്മൾ ഇരുന്ന് നോക്കുക. അപ്പം നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ ചിന്തിച്ച് നോക്കുക, ഈ രണ്ട് കണ്ണുകളും ഇല്ലാത്ത ആളുകൾ, അതും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നമ്മളെ ഭാവി തലമുറയാണത്. അപ്പം അതാലോചിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇത് കൊടുത്തു കഴിഞ്ഞാൽ നേത്രപടലാന്ധത കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രകാശം നമ്മളെ കണ്ണഴിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും.
അപ്പൊ നേത്രദാനം യഥാസമയത്ത് നടക്കാൻ കുടുംബാംഗങ്ങളുടെ ഒരു പങ്ക് അത് എത്രമാത്രം വലുതാണ്?
നമുക്ക് നമ്മൾ നേത്രദാനം ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, പണ്ടൊക്കെ നമുക്ക് ഫോംസ് ഉണ്ടായിരുന്നു അതിന്, അത് പ്ലെഡ്ജ് എഴുതി കൊടുത്ത് ആ ഫോം നമ്മൾ ഫ്രെയിം ചെയ്ത് വീട്ടിൻ്റെ മുൻവശത്ത് തൂക്കണം എന്നായിരുന്നു.
വെച്ചാൽ നേത്രദാനത്തിന് സന്നദ്ധനായിട്ടുള്ള ആള്.
ആ നേത്രദ സമ്മത ആണെന്നുള്ളത്. അപ്പോൾ ഇപ്പം അതില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ബന്ധുക്കളെ പറഞ്ഞറിയിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അവരാണ് ഇത് ഓർമ്മിച്ചിട്ട് പറയുന്നത്. അവർ നിയറസ്റ്റായിട്ടുള്ള ഏത് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ആശാ വർക്കറോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ കാഷ്വാലിറ്റിയോ എവിടെ വിളിച്ചു കഴിഞ്ഞാലും പിന്നെ അത് കൺസേൺഡ് ആയിട്ടുള്ള ഒഫ്തൽമോളജിസ്റ്റിനെ അറിയിക്കുന്നതായിരിക്കും, നമ്മൾ വന്ന് എടുക്കുന്നതായിരിക്കും.
ഓക്കെ, പക്ഷേ ഈ ആറ് മണിക്കൂറിനുള്ളിൽ എടുക്കണമെന്നല്ലേ
ആ ഫോർ ടു സിക്സ് അവേഴ്സിനുള്ളിൽ എടുക്കണം. ഈ വയനാട്ടിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അധികവും പെരിഫറി കുന്നുകളും എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് അത് മാത്രമേ ഈ ഏരിയക്കുള്ളൂ.
എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടല്ലേ? ഓക്കെ. അതുപോലെ യുവാക്കളും വിദ്യാർത്ഥികളും സാമൂഹ്യ സംഘടനകളും ഈ ഒരു ബോധവൽക്കരണത്തിൽ, നേത്രദാനവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിൽ അവരെങ്ങനെ പങ്കാളികളാക്കാം?
അതിനുവേണ്ടി നമ്മൾ ഒരു പല സ്ഥലങ്ങളിലും ക്ലാസ്സസും സ്റ്റേജ് പ്രോഗ്രാംസും ഈ ഇതിൻ്റെ ഉപയോഗങ്ങളെപ്പറ്റി വീഡിയോ ഷോസും അങ്ങനെയൊക്കെ നടത്തുന്നുണ്ട്.
അതുപോലെ ഈ നേത്രദാനമായിട്ട് ബന്ധപ്പെട്ട പ്രക്രിയയിൽ ആരോഗ്യ സ്ഥാപനങ്ങൾ, നേത്ര ബാങ്കുകൾ അവരൊക്കെ എത്രമാത്രം പങ്കുവഹിക്കുന്നുണ്ട്?
നേത്ര ബാങ്ക് എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒറ്റ നേത്ര ബാങ്ക് മാത്രമേ ഉള്ളൂ. അത് എൽ എഫ് ഹോസ്പിറ്റൽ അങ്കമാലി മാത്രമേ ഉള്ളൂ. ഈ നേത്ര ബാങ്കിൽ അവരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ കോർണിയൽ ബ്ലൈൻഡ്നെസ് വന്നിട്ടുള്ള ആൾക്കാരെ ഒരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന്, ഇപ്പം അതിനോട് അടുത്തുള്ള ഒരു സ്ഥലത്തുനിന്ന്, നമുക്കിപ്പം നിയറസ്റ്റായി നമ്മൾ ചെയ്യുന്നത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജാണ്. അത് ഫുള്ളി ഫങ്ഷനിങ് ഒരു നേത്ര ബാങ്കല്ല, എന്നാലും മാറ്റി വെക്കുന്നത് അവിടെയാണിപ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോർണിയ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അവിടെ വിളിച്ചു പറയും, ഇങ്ങനെ നമ്മൾ കണ്ണുകൾ എടുക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് തന്നെ വിളിച്ചു പറയും. അപ്പോൾ അവരൊരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും. ഈ കോർണിയൽ ബ്ലൈൻഡ്നെസ് വന്നിട്ട് ഇത് ആവശ്യമുള്ള വ്യക്തികളുടെ പേരും സീരിയൽ നമ്പറുമായി. അപ്പോൾ ആ സീരിയൽ നമ്പർ പ്രകാരം അവർ രണ്ടുപേരെ വിളിച്ചറിയിക്കും. ഒരു ഒരാളെ രണ്ട് കണ്ണുകളിൽ നിന്ന് നമ്മൾ രണ്ട് പേർക്കാണ് വെളിച്ചം കൊടുക്കുന്നത്, രണ്ടും ഒരാൾക്കല്ല മാറ്റി വെക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവരവരെ വിളിച്ച് പറയും, അവരോട് റെഡിയായി വരാൻ പറയും. എന്നിട്ട് the next day ഇത് മാറ്റി വെക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്.
നെക്സ്റ്റ് ഡേ തന്നെ ചെയ്യണമെന്നുണ്ടോ? അതിനൊരു സമയപരിധിയുണ്ടോ?
ഇല്ല, അതിന് സമയപരിധി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള നേത്ര ബാങ്ക് നമുക്ക് നിയർ ബൈ ഇല്ല. എൽ എഫിലാണെങ്കിൽ അത് ദിവസങ്ങളോളം സൂക്ഷിക്കാനുള്ള മീഡിയമുണ്ട്, നമുക്കതില്ല. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് സൊല്യൂഷനിൽ കണ്ണ് വെക്കും. വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമുക്കത് മാറ്റി വെക്കണം. Forty eight to seventy two hours വരെ അത് വെക്കാൻ പറ്റുന്ന മീഡിയം നമുക്ക് അവൈലബിൾ ആണ്.
മാക്സിമം അത്രേ പറ്റുള്ളൂ.
മാക്സിമം അത്രേ പറ്റൂ.
ഒരാൾ നേത്രം ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ?
നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മളെ ബന്ധുക്കളെ നമ്മളത് ബോധവാന്മാരാക്കുക, അത് മാത്രമേ ആവശ്യമുള്ളൂ. കാരണം ഇത് നമ്മളെ മരണം നടന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള റോൾ അവർക്ക് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? നമ്മളിത് വെച്ച് കഴിഞ്ഞാലും നമ്മൾ അറിയുന്നില്ല, മരണം നടക്കുന്നത് നമ്മളറിയില്ല. ഇപ്പോൾ ഒരു പ്ലഡ്ജ് നിങ്ങൾ എടുത്ത് നമുക്ക് ഒരു കോപ്പി തന്നു കഴിഞ്ഞാലും ഇത് എപ്പോഴാണ് മരണപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. അത് അറിയുന്നതും അത് നമ്മളെ അറിയിക്കുന്നതും നിങ്ങളെ ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബന്ധുക്കൾ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണം, അവർ വില്ലിങ് ആയിരിക്കണം.
ബന്ധുക്കളെ കൂടാതെ ഇതിപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് അറിയിക്കേണ്ട കാര്യമുണ്ടോ ആരോഗ്യ സ്ഥാപനങ്ങളെയോ?
ഇല്ല ഇല്ല, നേരത്തെ അറിയിക്കണം എന്നില്ല.
ഒന്നുമില്ല,
മരിക്കാൻ പോകുന്ന സമയത്താണ് അങ്ങനെ കുറച്ച് മുന്നെയാണ് എൻ്റെ കണ്ണുകൾ കൊടുക്കണം എന്ന് പറയുന്നതാണെങ്കിൽ അന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വരും. നേരത്തെ അറിയിക്കണം എന്നില്ല, ബന്ധുക്കൾ അറിയിക്കണം മാത്രമേ ഉള്ളൂ.
ബന്ധുക്കൾ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
ബന്ധുക്കൾ ഈ മരണം സംഭവിച്ച് ഇപ്പം കൊടുക്കുന്നെന്ന് വിചാരിച്ചോ, അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി വെച്ച മുറിയിലെ ഫാൻ ഓഫ് ആക്കണം. കാരണം കണ്ണ് ഡ്രൈ ആയി പോകാൻ പാടില്ല. കണ്ണ് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ നേത്രപടലം എടുക്കാൻ പറ്റില്ല. രണ്ടാമത്, അവരെ അടുത്ത് എന്തെങ്കിലും ഡ്രോപ്സ്, കണ്ണിനുറ്റിക്കുന്ന ഡ്രോപ്സ് ഉണ്ടെങ്കിൽ രണ്ട് കണ്ണിലും ഓരോ ഡ്രോപ്പ് ഉറ്റിച്ച് കണ്ണടച്ച് വെച്ച് ഒരു നനഞ്ഞ തുണി കണ്ണിൻ്റെ മേലെ പോളേൻ്റെ മേലെ വെക്കുക. മൂന്നാമത്, ഒരു രണ്ട് തലയണ വെച്ച് തല പൊന്തിച്ച് വെക്കുക. ചില സമയത്ത് നമ്മളിത് എടുക്കുന്ന സമയത്ത് ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം തല പൊന്തിച്ച് വെക്കുമ്പോൾ ആ ബ്ലീഡിങ് കുറക്കാൻ സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർ നമ്മളെ അറിയിക്കേണ്ടത്.
ഈ ശസ്ത്രക്രിയക്കൊക്കെ വിധേയരായിട്ടുള്ളവരുണ്ടാവുമല്ലോ, തിമിരം പോലെയല്ലേ, അങ്ങനെയുള്ളവർക്ക് ദാനം ചെയ്യാൻ പറ്റുമോ?
ആ ആ ശസ്ത്രക്രിയ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഏത് സർജറി കഴിഞ്ഞ ആൾക്കാർക്കും ഇത് ദാനം ചെയ്യാൻ പറ്റും.
ഓക്കെ
കണ്ണ് നേത്രദാനം ചെയ്യാൻ പറ്റും. കാരണം എന്തെങ്കിലും ഇപ്പം തിമിരം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ഈ നേത്രപടലത്തിന് കോശങ്ങളുണ്ട്, അതിന് എന്തെങ്കിലും നാശം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ട് വലിയ കാര്യമില്ല. അപ്പോൾ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് ഒരു പ്രയാസമില്ല നേത്രദാനം ചെയ്യുന്നതിന്.
ഓക്കെ. ഈ കണ്ണ് മാറ്റി വെച്ചും കാഴ്ച തിരിച്ചു കിട്ടാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടല്ലോ, അത് ഏതൊക്കെ കണ്ടീഷനാ?
ഉണ്ട് ഉണ്ട്. അത് നമ്മളെ കണ്ണിൻ്റെ ഞരമ്പ് ഞരമ്പിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരിക, ഡയബറ്റിക് റെറ്റിനോപ്പതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയുന്ന അസുഖം വന്ന് കണ്ണിൻ്റെ ഞരമ്പ് നശിച്ചു പോവുക, അതേപോലെ ഗ്ലോക്കോമ, കണ്ണിന് പ്രഷർ വന്ന് കണ്ണിൻ്റെ ഞരമ്പ് നശിച്ചു പോവുക, അങ്ങനെ കണ്ണിൻ്റെ ഞരമ്പിന് വരുന്ന ഒരു മാറ്റങ്ങളും നേത്രദാനം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം നേത്രദാനത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒറ്റൊരു ലെയർ മാത്രമേ മാറ്റി വെക്കുന്നുള്ളൂ. ബാക്കി കണ്ണ് അതേപോലത്തെ കണ്ണ് അവരെ കണ്ണ് തന്നെയാണ്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെയറായ കോർണിയ മാത്രമേ മാറ്റി വെക്കുന്നുള്ളൂ. അപ്പോൾ ഈ കോർണിയൽ ബ്ലൈൻഡ്നെസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ നേത്രദാനം ചെയ്ത് കഴിഞ്ഞാൽ കാഴ്ച കിട്ടൂ. അപ്പോൾ ഉദാഹരണത്തിന് വൈക്കം വിജയലക്ഷ്മി, അവരെ കണ്ണിൻ്റെ ഞരമ്പിനാണ് പ്രശ്നമുള്ളത്. അപ്പോൾ അവർക്ക് ഈ ഈ ഒരു ഇത് ചെയ്തതുകൊണ്ട് കാഴ്ച കിട്ടില്ല. ഞരമ്പിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ കണ്ണിൻ്റെ ബാക്കി ഭാഗങ്ങളിലുള്ള പാർട്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൊരു കാഴ്ചക്കുറവ് ഈ കോർണിയൽ ട്രാൻസ്പ്ലാന്റ് കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല.
ഈ കണ്ണ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നോർമലി നമ്മൾക്ക് ഉണ്ടാവുന്ന പോലെ തന്നെയാണോ അവർക്ക് പ്രത്യേക എന്തെങ്കിലും ഫീലിങ്ങോ കാര്യങ്ങളോ ഉണ്ടാകുമോ?
അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് അത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാറ്റിവെച്ച കണ്ണാന്നുള്ളത് മാറ്റി ഒരു ഡോക്ടർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ.
മനസ്സിലാകുമല്ലേ? ആ, ഇത് ഈ സർജറിയൊക്കെ അത് ഒരുപാട് സമയമെടുക്കുന്ന കാര്യങ്ങളാണോ?
ഇത് കുറച്ച് സമയം എടുക്കുന്ന സർജറിയാണ്. കാരണം ഒരുപാട് സ്റ്റിച്ചസ് ഇട്ട് അതിനവിടെ പൊസിഷനിൽ വെക്കണമല്ലോ. അപ്പോൾ ഇത് ഒരു തിമിരം ശസ്ത്രക്രിയ പോലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മാറ കഴിയുന്നത്, ഒരു വൺ ഓർ ടു അവേഴ്സ് എടുത്ത് ചെയ്യേണ്ട സർജറിയാണ്. കുറച്ച് പ്രയാസമേറിയ സർജറിയാണ്.
നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലൊക്കെ ചെയ്യുന്നുണ്ടോ?
നമുക്കിവിടെ ഇല്ല, വയനാട്ടിലില്ല. നമുക്കൊരു നേത്ര ബാങ്ക് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്കത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പം നമ്മളിപ്പോൾ വയനാട്ടുകാർ അതുപോലെ മാറ്റി വെക്കണമെങ്കിലൊക്കെ അത് ഓപ്പറേഷനൊക്കെ എവിടുന്നാണ് നടക്കുന്നത്?
ആ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എടുക്കും, കണ്ണെടുക്കും, എന്നിട്ട് നമ്മളത് കാലിക്കറ്റിലേക്കാണ് അയക്കുന്നത്. പക്ഷേ ഈ വയനാടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഭൂപ്രകൃതി അങ്ങനെ ആയതുകൊണ്ട് ഈ ചുരത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് വരിക, ഇത് അവിടേക്കാണല്ലോ എത്തിക്കുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. പിന്നെ വയനാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റാഫും കുറവാണ്, ബുദ്ധിമുട്ടുണ്ട്.
എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും പറഞ്ഞു അല്ലേ?
ആ
എങ്കിലും ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടോ വയനാടിൻ്റെ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ?
ഇതിപ്പം ഞാനിവിടെ വന്നിട്ട് വൺ ഇയർ ആയിട്ടേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ, ഞാൻ വന്നതിന് ശേഷം രണ്ടാമത്തതാണ്. അപ്പം ഇതുവരെ അങ്ങനെ വരുന്നതോ ആൾക്കാർക്കൊരു ഭയമാണ്, ഇത് മാറ്റി വെക്കണം എന്ന് പറയുമ്പോഴേക്ക് തന്നെ പിന്നെ അവർ വരില്ല. അപ്പം ആരും അങ്ങനെ മുന്നോട്ട് വന്നതായിട്ടോ അതോ എൻ്റെത് ദാനം ചെയ്യണം എന്ന് പറഞ്ഞ് ഇതുവരെ എൻ്റെ എന്നെ ആരും സമീപിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ. അപ്പോൾ നിലവിലെ വയനാട്ടിലൊരു സ്ഥിതി ഇങ്ങനെയാണെന്ന് പറഞ്ഞു, ദാനം ചെയ്യാനായിട്ടും ആളുകൾ മുന്നോട്ട് വരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഒരിക്കൽ കൂടെ ഇതിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആളുകൾ അതിനൊരു സന്നദ്ധത പ്രകടിപ്പിക്കേണ്ടതിനെ പറ്റി കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എല്ലാം നമുക്ക് വരുമ്പം മാത്രമേ നമുക്കത് മനസ്സിലാവുന്നുള്ളൂ. വേറെയുള്ള ആൾക്കാരെ ബുദ്ധിമുട്ട് നമുക്കത്ര മനസ്സിലാവില്ല. നമ്മളെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമുക്ക് സ്വന്തം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മളൊരു കണ്ണ് നഷ്ടപ്പെട്ടു പോവുക, അത് അതിനൊരു പരിഹാരമുണ്ട്, ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാഴ്ച കിട്ടുമെന്ന് പറയുമ്പോൾ ഇത് കിട്ടാനൊരു ഡോണർ, അപ്പം പ്രത്യേകിച്ച് അതെ ഒരു ഉപയോഗവും ഇല്ലാണ്ടായി പോകുന്നതാണ്.
പ്രത്യേകിച്ച് മരണശേഷം മാറ്റിവെക്കുന്ന ഒരു കാര്യം നമുക്കില്ലാത്തൊരു
നമ്മൾ കിഡ്നി അല്ലെങ്കിൽ മറ്റ് അവയവദാനത്തിൽ നിന്നുള്ള ഡിഫറൻസും അതാണ്. അത് നമ്മൾ ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്നതാണ്. അതിന് ഒരുപാട് നൂലാമാലകളുണ്ട്. ഗവൺമെൻറ് അപ്രൂവൽ വേണം, അതിന് എ ബി ഒ മാച്ച് ചെയ്യണം ഡോണറുമായിട്ട്. ഇതിനങ്ങനെ മാച്ചിങ് വേണ്ട, ആർക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഇത് തികച്ചും സൗജന്യമായിട്ടാണ്. മറ്റേത് നമുക്കറിയാം, ഒരു ഡോണറെ കിട്ടിക്കഴിഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ ഒരു ലിവറോ അല്ലെങ്കിൽ കിഡ്നിയോ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇതിനതും ആവശ്യമില്ല. ഇത് പൂർണ്ണമായി ഫ്രീ ആയി ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, മരണശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പുണ്യമായിട്ട് ഇത് കണക്കാക്കിക്കൊണ്ട് കൂടുതൽ പേർ ഇതിനായി മുന്നോട്ട് വരണമെന്ന് പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിൽ ഇരുൾ നിറഞ്ഞ ഒരാളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശാൻ നേത്രദാനത്തിലൂടെ കഴിയുമെങ്കിൽ അതിലും വലിയൊരു പുണ്യം വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം.
കാരണം നമ്മൾ മരിച്ച ശേഷം ഒരു ഉപയോഗവും ഇല്ലാണ്ടായി പോകുന്ന രണ്ട് കണ്ണുകളുമുണ്ട്. ഈ ലോകത്തെ ഈ അവർ കേൾക്കുന്നത് അവർ കാണട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ ആ വെളിച്ചം രണ്ടാളുകൾക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ഈ നേത്രദാനം ചെയ്യാനുള്ളൊരു മനസ്സ് അത് വെറും രണ്ടാഴ്ച മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ബോധവൽക്കരണ പരിപാടിയിലൂടെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരു ഒരു പരിധിവരെ നമുക്ക് സാധ്യമാകുള്ളൂ. എങ്കിലും അതിനുള്ള പരമാവധി ശ്രമത്തിലാണ് ആരോഗ്യ പ്രവർത്തകരെല്ലാവരും തന്നെ. അപ്പോൾ നേത്രദാനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ, ആർക്കൊക്കെ ദാനം ചെയ്യാം, എന്തൊക്കെ പ്രക്രിയകളാണ് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നത് എന്നൊക്കെ മാം വളരെ വിശദമായി തന്നെ പറഞ്ഞു. വളരെ സന്തോഷം. നേത്രദാന പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് റേഡിയോ മാറ്റൊലിയിലെത്തി വിശദാംശങ്ങൾ പങ്കുവച്ചതിന് thank you doctor. Okay, thank you.
okay, ശരി.
ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിൽ കാഴ്ചയ്ക്കായി കാത്തിരിക്കുന്നുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും അടിമപ്പെടാതെ വിവേകത്തോടെ യഥാസമയത്തെടുക്കുന്ന തീരുമാനം നിരവധി പേരെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ സാധിക്കും. അന്ധത ഒരു സാമൂഹിക പ്രശ്നമാണെന്ന് കരുതി സമൂഹത്തെ സേവിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. നേത്രദാന പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് റേഡിയോ മാറ്റൊലിയിലെത്തി വിശദാംശങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ജില്ലാ ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സന്ധ്യ റാമാണ്. ഇതോടെ ഇന്നത്തെ ഹെൽത്ത് ടോക്സ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ശ്രോതാക്കൾ കേട്ടത് വെളിച്ചമാകട്ടെ നമ്മുടെ മഹത്തായ ദാനം. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ആചരിക്കുന്ന ദേശീയ നേത്രദാന പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ്, ആരോഗ്യ കേരളം, കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് തയ്യാറാക്കി അവതരിപ്പിക്കുന്ന ദേശീയ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ പരിപാടി.
നിർവഹണം ഭാഗ്യലക്ഷ്മി.
ഹെൽത്ത് ടോക്സ് ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പരിപാടി. നിർവഹണം ഭാഗ്യലക്ഷ്മി.